നമസ്കാരം, ഹാപ്പി മൺഡേ. ഓംകാര നമ്മുടെ പുതിയൊരു ചെറിയ കുഞ്ഞി സംരംഭമാണ് ഗിരീഷ് ചേട്ടൻ്റെ ഹോം സ്റ്റുഡിയോ. അതിനെ പറ്റിയിട്ടുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വ്ളോഗ് ഞാൻ പിന്നീട് ഇടാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇതിന് മുമ്പിലിരുന്നിട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ വായിക്കാനിടയായ ഒരു സംഭവത്തെ പറ്റി പറയാം. അമിതമായി നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളെ ഒരു നാശത്തിലേക്ക് എത്തിക്കും. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അമിതമായിട്ടാണോ ചെയ്യുന്നത് അല്ലേ എന്നൊന്ന് ഒബ്സർവ് ചെയ്യുക. നോക്കാം. നമ്പർ 1, അമിതമായ ആഹാരം. Less on the plate, more for the body to celebrate എന്നൊരു കോട്ടുണ്ട്. അതായത് വളരെ കുറച്ച് കഴിച്ചാൽ കുറേ നാൾ ഹെൽത്തി ആയിട്ട് ജീവിക്കാം. സോ അമിതമായിട്ടുള്ള ആഹാരം ഉണ്ട്, നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് നോട്ട് ചെയ്യുക, കുറയ്ക്കുക. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, പക്ഷെ ശ്രദ്ധിച്ചാൽ ദുഃഖിക്കേണ്ട. നമ്പർ 2, അമിതമായ വിശ്വാസം. ഒരാളെ അമിതമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ, നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ, നിങ്ങളുടെ എല്ലാം നിങ്ങൾ തുറന്നൊരു ഓപ്പൺ ബുക്കായിട്ട് അങ്ങനെ അങ്ങ് പറയുന്ന ഒരാളാണെങ്കിൽ അതിനി ആരും ആയിക്കോട്ടെ 100% വിശ്വസിക്കുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിക്കുക. അമിതമായ വിശ്വാസം നിങ്ങളെ ആപത്തിലേക്ക് കൊണ്ടെത്തിക്കും. നമ്പർ 3, അമിതമായ ഉറക്കം. ഇപ്പോൾ എന്തൊരു കാര്യത്തിനും അധികമായ അമൃതം വിഷം എന്ന് പറഞ്ഞതുപോലെ എന്തൊരു കാര്യത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു ക്രമമുണ്ട്. ചില ആൾക്കാർ എന്തെന്ന് വെച്ചാൽ ഈ നൈറ്റ് മുഴുവൻ ജോലി ചെയ്യാനിരിക്കും, രാവിലെ മുഴുവൻ കിടന്നങ്ങ് ഉറങ്ങും. ഇതേപോലെ നേരെ ഉൾട്ട, ഇപ്പോൾ 6 ദിവസം നിങ്ങൾ വർക്ക് ചെയ്താലും ഒരു ദിവസം അല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു 10-12 മണിക്കൂർ അടുപ്പിച്ച് കിടന്നുറങ്ങും. This is not good. എന്തിനും ഒരു ബാലൻസ് വേണം. അമിതമായിട്ടുള്ള ഉറക്കവും തീരെ ഉറക്കമില്ലായ്മയും ഇത് രണ്ടും രണ്ട് സോണിലാണെങ്കിൽ this is not good for your body and for your mind. Remember. Next, അമിതമായ ജോലി. ഈ ഒരു കാറ്റഗറിയിൽ ഞാൻ പെടുമായിരുന്നു. ഒരിക്കലും ഞാൻ എൻ്റെ ബോഡിയോ എൻ്റെ മൈൻഡോ ഒന്നും നോക്കാണ്ട് നന്നായിട്ട് എപ്പോഴും ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു. പക്ഷേ it actually started affecting me. നിങ്ങൾ അമിതമായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ അത് നിങ്ങളുടെ എനർജിയെ നിങ്ങൾ എഫക്റ്റ് ചെയ്യുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ pause. Okay, control yourself. എവിടാണോ കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുന്നത് അവിടെ കൺട്രോൾ ചെയ്യുക. Take rest. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് നമ്മുടെ ബോഡി ഉണ്ടെങ്കിൽ മാത്രമല്ലേ, ചുമരുണ്ടെങ്കിലല്ലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ, നമ്മളുണ്ടെങ്കിലല്ലേ ഇതെല്ലാം ചെയ്യാൻ പറ്റൂ. സോ അമിതമായിട്ട് ജോലി ചെയ്യുന്നതാണെങ്കിൽ വേറെ ആരുമല്ല, നിങ്ങൾക്കാണ് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് എന്ന് മനസ്സിലാക്കുക. ഒന്ന് കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ അത് നാശത്തിലേക്ക് കൊണ്ട് എത്തിക്കും. And last but not the least, അമിതമായ ആഡംബരം. ഈ ഇല്ലാത്ത കാര്യങ്ങൾ ഒരുപാട് ഉണ്ടാക്കി കാണിക്കുകയും, ഇനിയും സാധാരണ ഒരു മീഡിയം ലൈഫിലാണെങ്കിൽ തന്നെ അത് റിലേറ്റീവ്സിനെ കാണിക്കാനും ഫ്രണ്ട്സിനെ കാണിക്കാനും നാട്ടുകാരെ വീട്ടുകാരെ എല്ലാവരെയും കാണിക്കാനായിട്ട് ഒരുപാടങ്ങ് ആഡംബരം കാണിക്കുന്ന ഒരുപാട് പേര് നമ്മളോട് വരുന്നവരുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവർ സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ കഷ്ടം തോന്നും. ചില സ്ഥലത്തൊക്കെ നമ്മുടെ പാർട്ട്ണർ ഇങ്ങനെ ദയനീയ അവസ്ഥയിലാണ് നോക്കി നിൽക്കുന്നത്, എന്തിനാ വല്ല കാര്യമുണ്ടോ എന്നുള്ളൊരു രീതിയിലാണ്. നമുക്ക് വേണ്ടത് എന്താണ്, നമുക്ക് വേണ്ടാത്തത് എന്താണെന്ന് നമ്മൾ തന്നെ റെക്കഗ്നൈസ് ചെയ്ത് സിമ്പിളായിട്ടുള്ളൊരു ലൈഫ് ലീഡ് ചെയ്താൽ അത് അങ്ങോളം അത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റും. ഇല്ലാത്ത കാര്യങ്ങൾ ഒരുപാട് കാണിക്കുക അല്ലേ, ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പല ആൾക്കാരെയും പോലെ കമ്പയർ ചെയ്ത് നമ്മൾ അതിനൊപ്പത്തിനൊപ്പത്തിനൊപ്പത്തിനൊപ്പം നമ്മൾ ചാടി ഓടി ആ ഒരു സ്റ്റേറ്റിലേക്ക് എത്താൻ പോയാൽ അത് നമ്മുടെ തന്നെ ലൈഫിനെ നാശത്തിലേക്ക് കൊണ്ടെത്തിക്കും എന്ന് നിങ്ങൾ ഓർക്കുക. ഇനിയുമുണ്ട് കുറേ അമിതമായ കാര്യങ്ങൾ, അത് നമുക്കൊരു സെക്കൻഡ് പാർട്ടായിട്ട് എടുക്കാം. Okay, take care, have a beautiful week.